കല്ലൂർ പാടം വഴിയിൽ സ്കൂട്ടർ അപകടത്തിൽ ഇലത്താള കലാകാരൻ മരിച്ചു. കീനൂർ മണികണ്ഠൻ എന്നറിയപ്പെടുന്ന കല്ലൂർ നായരങ്ങാടി സ്വദേശി തൈക്കാട്ട് വീട്ടിൽ രഞ്ജിത്താണ് മരിച്ചത്. 41 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി 8:30-നായിരുന്നു അപകടം. രഞ്ജിത്ത് റോഡിൽ വീണുകിടക്കുന്ന നിലയിലാണ് വഴിയാത്രക്കാർ കണ്ടത്. സമീപത്ത് സ്കൂട്ടർ മറിഞ്ഞ നിലയിലുമായിരുന്നു. അരമണിക്കൂറോളം റോഡിൽ കിടന്നതായി പറയുന്നു. നാട്ടുകാരും ബന്ധുക്കളും എത്തി കല്ലൂർ യുവസംഗമത്തിന്റെ ആംബുലൻസിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം അറിയാൻ കഴിയൂവെന്ന് police പറഞ്ഞു. പുതുക്കാട് police മേൽനടപടികൾ സ്വീകരിച്ചു. കീനൂർ അനുഷ്ഠാന കലാക്ഷേത്രത്തിലാണ് മേളം അഭ്യസിച്ചത്. ഏഷ്യാഡ് ശശിയുടെ ശിഷ്യനായിരുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി വാദ്യകലാരംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മേളത്തിലും ആറാട്ടുപുഴ പൂരം, പെരുവനം പൂരം, കൂടൽമാണിക്യം, തൃപ്പൂണിത്തുറ തുടങ്ങി പ്രധാന പൂരങ്ങളിലും മേളനിരയിൽ പങ്കാളിയായി. രഞ്ജിത്തിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും. നീതുവാണ് ഭാര്യ. നിരഞ്ജന, നിരഞ്ജൻ എന്നിവർ മക്കളാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
MIC English school, കയ്പമംഗലം. മൂല്യാധിഷ്ഠിതമായ, സമൂഹത്തിനുപകരിക്കുന്ന, ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ആശയം വിജയകരമായി പിന്തുടരുന്ന MIC English school അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Expert faculty, smart class rooms with library, live online class, AI training section, individual care, advanced computer lab, extra curricular activities, karate, swimming, football, arts and sports competition, exclusive pre LKG. കുട്ടികളുടെ ഉല്ലാസത്തിനായി indoor play area. Admission open, LKG to eighth standard. കുട്ടികളിൽ ഇസ്ലാമിക ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ആൽബിർ ആൻഡ് വണ്ടർ ലാബ് പാഠ്യപദ്ധതി. Transportation facility available. കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെങ്കിൽ MIC തന്നെ best option. Learn, play, grow with MIC English School, Kaipamangalam, Moonupeedika.